മഞ്ചേരി ജനറൽ ആശുപത്രിയുടെ ഉടമസ്ഥതയിൽ തർക്കം. സൂപ്രണ്ടിന് മുന്നിൽ പ്രതിഷേധവുമായി മഞ്ചേരി നഗരസഭാ അധ്യക്ഷ ഉൾപ്പെടെയുള്ളവർ. ജനറൽ ആശുപത്രി മഞ്ചേരി നഗരസഭയ്ക്ക് നേരത്തെ വിട്ടു നൽകിയെന്നാണ് ആരോഗ്യമന്ത്രിയുടെ പ്രഖ്യാപനം. അഷ്കർ അലി വിവരങ്ങളുമായി. അഷ്കർ, മഞ്ചേരി ജനറൽ ആശുപത്രിയിൽ ഉടമസ്ഥതയുമായി ബന്ധപ്പെട്ട തർക്കമാണോ ഇപ്പോൾ? നേരത്തെ ഉയർന്ന പ്രതിഷേധങ്ങൾക്ക് പിന്നാലെ അടുത്ത പ്രതിഷേധമാണ് ഇപ്പോൾ നഗരസഭയുടെ പ്രതിഷേധം.
സ്മൃതി, കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മന്ത്രി മഞ്ചേരി മെഡിക്കൽ കോളേജിലെത്തിയപ്പോൾ വേദിയിൽ വെച്ച് തന്നെ അത്തരത്തിലൊരു ഉടമസ്ഥ തർക്കമുണ്ടായിരുന്നു. ജനറൽ ആശുപത്രിയുടെ ഉത്തരവാദിത്തം അത് നഗരസഭയ്ക്ക് വിട്ടു നൽകിയെന്നായിരുന്നു മന്ത്രി പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ആ പ്രഖ്യാപനത്തിന് ശേഷം ഇപ്പോൾ നഗരസഭയ്ക്ക് അത് കൈമാറിയിട്ടില്ല എന്ന് നഗരസഭയും പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ നഗരസഭാ അധ്യക്ഷ ഉൾപ്പെടെയുള്ളവർ ഇവിടെ സൂപ്രണ്ടിന് മുമ്പിൽ പ്രതിഷേധിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണുള്ളത്. എന്താണ് ഇത്തരത്തിലൊരു പ്രതിഷേധമായി മുന്നോട്ട് വരാൻ കാരണം? എന്താണ് നഗരസഭ?
അതായത് നമ്മളെ HDS വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ വേറൊരു HMC രൂപീകരണ പ്രയാസമാണെന്ന് പറഞ്ഞു. അപ്പം നിയമപരമായിട്ട് സർക്കാർ തന്നെ തീരുമാനം തരട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും പോയത്. ഇതുവരെ ഒരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്
മന്ത്രി അന്ന് വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചത് നഗരസഭയ്ക്ക് ഉടമസ്ഥാവകാശം കൈമാറി ഉത്തരവ് ലഭിച്ചു എന്നുള്ളതാണ്.
അത് മന്ത്രി ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് അത് പിടിച്ചു പറഞ്ഞത്. പക്ഷേ ഇന്ന് 9 വർഷമായിട്ടും ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ HMC രൂപീകരിക്കും, അതുപോലെ തന്നെ ആശുപത്രിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളി പറഞ്ഞ ഒരു ലെറ്റർ പോലും മുനിസിപ്പാലിറ്റിക്ക് വന്നിട്ടില്ല.
ഇപ്പൊ സൂപ്രണ്ട് എന്താണ് നൽകുന്ന മറുപടി?
സൂപ്രണ്ട് പറയണത് ആരോഗ്യവകുപ്പിൽ കൊടുത്തിട്ട് അവിടുന്ന് സെക്രട്ടറി മുഖേന സംസാരിച്ചിട്ട് പറയണം. പക്ഷേ നമ്മൾ ബഹുമാനപ്പെട്ട കലക്ടർക്കും DMക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു തീരുമാനം വന്നിട്ടില്ല.
സൂപ്രണ്ട് പറയുന്നത് ഒരു സ്ഥാപനത്തിൽ രണ്ട് അധികാരം എങ്ങനെ നടക്കും, ഞങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങൾക്കിപ്പോൾ ഇതിനെക്കുറിച്ച് അറിയില്ല, വ്യക്തതയില്ല എന്നാണ് സൂപ്രണ്ട് പറയുന്നത്. ഒരു സ്ഥാപനത്തിൽ
ശരി, മഞ്ചേരി നഗരസഭയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ കാണുന്നത്. അഷ്കർ അലിയാണ് വിവരങ്ങൾ നൽകിയത്.